ഇന്ന് ജൂൺ എട്ട് ലോക braintumor ദിനം. തലച്ചോറിലെ കോശങ്ങളുടെ അസാധാരണമായ വളർച്ചയാണ് നമ്മൾ braintumor എന്ന് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ പുതിയ കണക്കനുസരിച്ച് ഒരു ലക്ഷം പേരിൽ അഞ്ച് മുതൽ പത്ത് പേർ വരെ braintumor എന്ന അസുഖം ഉള്ളതായിട്ടാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള ട്യൂമറുകളാണുള്ളത്. ബിനൈൻ അഥവാ നിയന്ത്രിത വളർച്ചയുള്ള ട്യൂമറുകൾ, അല്ലെങ്കിൽ മാലിഗ്നന്റ് അഥവാ അനിയന്ത്രിതമായ വളർച്ചയുള്ള ട്യൂമറുകൾ. ഇതല്ലാതെ വേറെ രണ്ട് തരം ട്യൂമറുകളെ നമ്മൾ പറയുന്നത് സെക്കൻഡറി അല്ലെങ്കിൽ പുറമേ ബ്രെയിനിന് പുറത്തുള്ള ഏതെങ്കിലും കോശങ്ങളിൽ നിന്നും ബ്രെയിനിലേക്ക് പടരുന്ന ട്യൂമറുകളെ നമ്മൾ സെക്കൻഡറി braintumor എന്നും, ബ്രെയിനിന് അകത്തുള്ള കോശങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ട്യൂമറുകളെ പ്രൈമറി ബ്രെയിൻ ട്യൂമറുകൾ എന്നും നമ്മൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? braintumor ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രധാനമായും ജനിതക മാറ്റങ്ങളാണ്. ജനിതക മ്യൂട്ടേഷനുകൾ കാരണമാണ് പ്രധാനമായും ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? ശക്തിയായ തലവേദന, ഓക്കാനത്തോടുകൂടെ ഓക്കാനമില്ലാതെയുള്ള ഛർദി, അപസ്മാരം, കൈക്കോ കാലിനോ ബലക്കുറവ്, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെയാണ് ഇതിൻ്റെ പ്രാഥമിക രോഗലക്ഷണങ്ങൾ. നമ്മൾക്കൊരു സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ എടുത്ത് ഇത് നമ്മൾക്ക് എളുപ്പത്തിൽ ഡയഗ്നോസ് അല്ലെങ്കിൽ രോഗനിർണയം നടത്താൻ പറ്റുന്നതേ ഉള്ളൂ. braintumor ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൃത്യമായിട്ട് ചികിത്സ എടുക്കേണ്ടതാണ്. പ്രധാനമായും ഇതിന് സർജറിയാണ് ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ ചികിത്സ. ഇതുകൂടാതെ ചിലപ്പോൾ നമ്മൾക്ക് ബിനൈൻ പോലെയുള്ള മെനിഞ്ചിയോമ, അക്കോസ്റ്റിക് ന്യൂറോമ പോലെയുള്ള ട്യൂമറുകളൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് സർജറി ചെയ്ത് പൂർണ്ണമായും രോഗ വിമുക്തി നേടാവുന്നതാണ്. മാലിഗ്നന്റ് ട്യൂമറുകളാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സർജറിക്ക് ശേഷം അതിനുശേഷം കീമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുബന്ധ ചികിത്സകളും ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.